ഏവർക്കും നമസ്കാരം. കഴിഞ്ഞ ജൂൺ മാസം ആറാം തീയതി മുതൽ പല രാശിക്കാരെയും അതിലെ നക്ഷത്രജാതരെയും ഏറെ ദുരിതങ്ങളും ദോഷങ്ങളും നൽകിയ ഒരു യോഗം നടന്നു. അതാണ് കുജ കേതു യോഗം. കുജൻ അഥവാ ചൊവ്വയും കേതുവും അന്നേ ദിനം തൊട്ട് ചിങ്ങരാശിയിൽ യോഗം ചെയ്ത് സഞ്ചരിച്ച് വരുന്നു. ഈ യോഗം അപൂർവം ചില രാശിക്കാർക്ക് ഗുണഫലങ്ങളെ നൽകിയപ്പോൾ ഭൂരിഭാഗം രാശിക്കാർക്കും ദോഷഫലങ്ങളെയാണ് നൽകിയത്. എന്നാൽ ഈ കുജ കേതു യോഗത്തിന് വരുന്ന ജൂലൈ മാസം ഇരുപത്തി എട്ടാം തീയതി അറുതി വരികയാണ്. അന്നേ ദിനം ചൊവ്വ താൻ നിലവിൽ സഞ്ചരിക്കുന്ന ചിങ്ങരാശിയിൽ നിന്നും കന്നിരാശിയിലേക്ക് പ്രവേശിക്കും. അതോടുകൂടി കുജ കേതു യോഗം ഇല്ലാതാകുകയും ചെയ്യും. തുടർന്ന് സെപ്റ്റംബർ മാസം പന്ത്രണ്ട് വരെയും ചൊവ്വ ഈ കന്നിരാശിയിൽ സഞ്ചരിക്കും. ഈ ഒരു രാശിമാറ്റം കഴിഞ്ഞ മൂന്ന് നാലു മാസങ്ങളായി നിലനിന്നിരുന്ന കാളസർപ്പയോഗത്തിനും അവസാനം കുറിക്കുന്നു. അപ്പോൾ ചൊവ്വയുടെ ഈ രാശിമാറ്റവും കുജ കേതു യോഗത്തിൻ്റെ അവസാനവും ഓരോ രാശിക്കാർക്കും എന്തെല്ലാം ഫലങ്ങളെ നൽകുന്നുവെന്ന് നമുക്ക് ഈ പരമ്പരയിൽ കാര്യ കാരണസഹിതം പരിശോധിക്കാം. വൃശ്ചികക്കൂർ, വിശാഖം കാൽ, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. പന്ത്രണ്ട് രാശികളിൽ ചൊവ്വയുടെ രാശിമാറ്റത്താൽ ഏറ്റവും ഗുണാനുഭവങ്ങൾ വന്നു ഭവിക്കുന്ന രാശിക്കാരാണ് ഈ വൃശ്ചികക്കൂറുകാർ. ഇതിനുള്ള കാരണം കൂടി കേൾക്കുക. നിലവിൽ ഈ കൂറുകാരുടെ പത്താം ഭാവത്തിൽ കൂടിയാണ് ചൊവ്വയും കേതുവും യോഗം ചെയ്ത് സഞ്ചരിക്കുന്നത്. പത്താം ഭാവം എന്നത് കർമ്മഭാവമെന്ന് അറിയപ്പെടുന്നു. കർമ്മഭാവത്തിൽ കൂടി രണ്ട് പാപഗ്രഹങ്ങൾ സഞ്ചരിച്ച ഈ കാലയളവിൽ ഈ കൂറുകാർക്ക് കർമ്മരംഗത്ത് പലതരത്തിലുള്ള പ്രതിസന്ധികളും നേരിട്ടിരിക്കാം. മേലധികാരികളുടെ അപ്രീതി, തൊഴിൽ രംഗത്ത് അസംതൃപ്തി, സഹപ്രവർത്തകരുടെ നിസ്സഹകരണം, ശത്രുതാ മനോഭാവം എന്നിവയെല്ലാം ഈ കൂറുകാർക്ക് മാനസികമായ സംഘർഷങ്ങളെ നൽകിയിരിക്കാം. കുടുംബജീവിതത്തിലും ഈ കൂറുകാർക്ക് സൗഖ്യം കുറഞ്ഞ ഒരു കാലമായിരുന്നു ഇത്. ശാരീരികമായ ക്ലേശങ്ങളും ഇവരെ അലട്ടിയിരിക്കാം. എന്നാൽ ജൂലൈ ഇരുപത്തി എട്ടാം തീയതി നടക്കുന്ന ചൊവ്വയുടെ രാശിമാറ്റത്താൽ ഇവർക്ക് ഈ പ്രതികൂലമായ അനുഭവങ്ങൾ എല്ലാം തന്നെ നീങ്ങി ഏറ്റവും ശുഭകരമായ കാലം വരുന്നു. അന്നേ ദിനം ചൊവ്വ ഈ കൂറുകാരുടെ പതിനൊന്നാം ഭാവത്തിലേക്ക് പ്രവേശിക്കുന്നു. തൽഫലമായി ഈ കൂറുകാർക്ക് പല സ്രോതസ്സുകളിൽ നിന്നും അഭിവൃദ്ധി വന്നു ചേരുന്നതാണ്. ശരീരസുഖം, മനസ്സുഖം, കുടുംബസുഖം എന്നിവ ഉണ്ടാകും. കൂടാതെ സാമ്പത്തികമായി നല്ല അഭിവൃദ്ധിയും ഉണ്ടാകുന്ന സമയമാകും ഇത്. ഈ കാലയളവിൽ ഭൂമി, ഗൃഹം, വാഹനം എന്നിവ വാങ്ങുവാനുള്ള യോഗം ഉണ്ടാകും. അല്ലെങ്കിൽ അതിലേക്കുള്ള ആദ്യ ചുവടുവെപ്പുകൾ നടത്തും. ഈ സമയത്ത് ബിസിനസ്, മറ്റ് വ്യാപാര സംരംഭങ്ങൾ, ഓഹരി, ഷെയർ എന്നിവയിൽ ഏറ്റവും പുരോഗതി, ലാഭം എന്നിവ പ്രതീക്ഷിക്കാം. കൂടാതെ ഈ സമയത്ത് പുതിയ സംരംഭങ്ങൾ തുടങ്ങുക, മനസ്സിലെ ആശയങ്ങൾ, ആഗ്രഹങ്ങൾ എന്നിവ നടപ്പിലാകുക എന്നിവയെല്ലാം ഉണ്ടാകും. കിട്ടാത്ത കടങ്ങൾ തിരികെ കിട്ടും. പ്രണയബന്ധങ്ങൾ, ദാമ്പത്യബന്ധം എന്നിവ ഏറെ സുദൃഢവും ഊഷ്മളവും ആകും. തൊഴിൽ രംഗത്തും ഏറെ അനുകൂലമായ സമയമാകും ഇത്. തൊഴിൽ തേടുന്നവർക്കും ഈ സമയത്ത് ഏറെ അനുയോജ്യമാകും. ബന്ധുമിത്രാദികൾ, സഹപ്രവർത്തകർ എന്നിവരുമായുള്ള ബന്ധം വളരെയധികം കെട്ടുറപ്പ് ഉള്ളതായിത്തീരും. പൊതുവെ ഈ കാലയളവിൽ അംഗീകാരം, നായകത്വം, കീർത്തി, ജനസമ്മിതി എന്നിവ ഉയരാവുന്ന കാലമാകും. വിദ്യാർത്ഥികൾക്കും ഈ സമയത്ത് തിളക്കമാർന്ന വിജയം കൈവരിക്കാനാകും. ചൊവ്വ എന്നത് വൃശ്ചികക്കൂറുകാരുടെ രാശ്യാധിപൻ തന്നെയാകുന്നു എന്നത് ഇവരുടെ നേട്ടങ്ങൾക്ക് ഇരട്ട തിളക്കവും നൽകുന്നു. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.